ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി BJP. 101 മണ്ഡലങ്ങളിലേക്കാണ് 3 ഘട്ടമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
രാഘവ്പൂരിൽ തേജസ്വി യാദവിനെതിരെ സതീഷ് കുമാർ യാദവാണ് BJPയുടെ സ്ഥാനാർത്ഥി. മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. വിനിത വിജിയാണ് ബീഹാറിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. Vinitha, very good morning. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ദിവസമാണ്. ഇതുവരെയും മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിട്ടില്ല. NDA അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയും പ്രശാന്ത് കിഷോർ താരതമ്യേന പുതുമുഖമാണെങ്കിൽ പോലും അവരൊക്കെ ഇത് പൂർത്തിയാക്കിയിട്ടും ഇപ്പോഴും മഹാസഖ്യത്തിന്റെ കാര്യം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
Very good morning Christina and Unmesh. Christina സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കും. അന്തിമഘട്ട ചർച്ചകളിലാണ് ഞങ്ങൾ ധാരണയിലായെന്നൊക്കെ കോൺഗ്രസും ഉൾപ്പെടുന്ന മഹാസഖ്യം അവകാശവാദം പറയുന്നുണ്ട് എങ്കിൽ പോലും ഇനിയും ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് മഹാസഖ്യത്തിലെ അടക്കം ഉൾപ്പെടെ ചില നേതാക്കളൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇത്തവണ ഇടത് മുന്നണികൾ, ഇടത് പാർട്ടികൾ കൂടുതൽ വോട്ട് വേണമെന്നൊരാവശ്യം, ക്ഷമിക്കണം, കൂടുതൽ സീറ്റുകൾ വേണമെന്നൊരാവശ്യം ഇടതു മുന്നണികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ തന്നെ കോൺഗ്രസും സമാനമായിട്ടുള്ള വലിയൊരു ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ 58 സീറ്റുകൾ വരെ കോൺഗ്രസിന് നൽകാം എന്നുള്ളത് തന്നെയായിരുന്നു RJDയുടെ നിലപാട്. പക്ഷേ 60 മുതൽ 70 സീറ്റുകൾ വരെ നൽകണമെന്നൊരു ആവശ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിന്നതും ഒപ്പം തന്നെ കൂടുതൽ സീറ്റുകൾ ഇത്തവണ നൽകണമെന്ന ഇടതു പാർട്ടികൾ ആവശ്യപ്പെട്ടതുമാണ് ഈ സഖ്യത്തിനുള്ളിൽ ചർച്ചകൾ നീണ്ടുപോകാൻ കാരണമായതെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ VIP ഇത്തവണ പുതിയ പാർട്ടിയാണ്, ഈ സഖ്യത്തിൽ പുതിയതായി എത്തിയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ VIPക്കും കൂടുതൽ സീറ്റുകൾ നൽകേണ്ടതായിട്ടുണ്ട്. ഈ ചർച്ചകളൊക്കെ തന്നെ പൂർത്തിയാക്കി ഞങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴും ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഏതാണ്ട് ഒരു ആശങ്കയിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് പാർട്ടിക്ക് ഉള്ളിൽ, സഖ്യത്തിനുള്ളിൽ നിന്ന് പോലും. പക്ഷേ ഏതാണെങ്കിലും ഇന്ന് വൈകിട്ടോടു കൂടിയൊക്കെ ഇതിൽ വലിയ ഒരു ചിത്രം, രാഷ്ട്രീയ ചിത്രം ബീഹാറിൽ തെളിയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടിനുള്ളിൽ ഈ മറ്റ് കൂടുതൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ മഹാസഖ്യത്തിൻ്റെതും ഉണ്ടാകും. NDA സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ തന്നെ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. 101 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് 101 സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും ഒരു മേൽക്കൈമ നേടുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. JDUവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ 57 സ്ഥാനാർത്ഥികളുടെ പട്ടിക ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രണ്ടാം ഘട്ട പട്ടിക ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഈ നമ്മൾ ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടി അത് ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുവെങ്കിൽ പോലും വളരെ കൃത്യതയോടുകൂടി തന്നെ സ്ഥാനാർത്ഥി നിർണയങ്ങളും ഒപ്പം പിന്നീടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലേക്കും ഒക്കെ തന്നെ കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മൂന്ന് ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. 58 മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ RJD നേതാവ് തേജസ്വി യാദവ് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തേജസ്വി യാദവിന്റെ മണ്ഡലത്തിൽ രാഘോപൂരിൽ നിന്നൊക്കെ മത്സരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ അറിയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവസാന നിമിഷം താൻ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തിലേക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രശാന്ത് കിഷോർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നിൽ നിന്നുകൊണ്ട് എല്ലാവിധ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി അദ്ദേഹം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്കുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തവണയും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
BJPയുടെ സ്ഥാനാർത്ഥി സതീഷ് യാദവാണ് തേജസ്വി യാദവിന്റെ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ഇങ്ങനെ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ രാഷ്ട്രീയ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇനി മഹാസഖ്യത്തിന്റെ ആശങ്കകൾ കൂടി പരിഹരിച്ച് അവരും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് നടത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
വിശദാംശങ്ങളുമായി ചേർന്നത് ബീഹാറിൽ നിന്ന് വിനീത വിജിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.